പുതിയ പാർലമെന്റിലും ചോർച്ച. ഇനിയും രണ്ടായിരത്തി നാൽപ്പത്തിയേഴിൽ ഇന്ത്യ സാമ്പത്തികമായി വികസിക്കും എന്ന് എന്തടിസ്ഥാനത്തിലാണ് മോദിയും കൂട്ടരും പറയുന്നത് എന്നതാണ് ചോദ്യം. എണ്ണൂറ്റി അറുപത്തിരണ്ട് കോടി മുടക്കി നിർമ്മിച്ച പുതിയ പാർലമെന്റ് മന്ദിരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിയെട്ടിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. പാർലമെന്റിന്റെ തലവനായ പ്രസിഡന്റിന് പോലും ഇല്ലാതെയാണ് പ്രധാനമന്ത്രി ആ ഉദ്ഘാടനം നിർവഹിച്ചതും. ഇതേ മോദി പ്രാണപ്രതിഷ്ഠ നടത്തിയ അയോധ്യ രാമക്ഷേത്രവും കഴിഞ്ഞ മഴയ്ക്ക് ചോർന്നൊലിക്കുന്നു എന്ന വാർത്തകൾ വന്നതാണ്. അയോധ്യ രാമക്ഷേത്രത്തിലെ പൂജാരിമാർ അത് തുറന്നു പറഞ്ഞതുമാണ്. ഇങ്ങനെ മോദിയുടെ സൃഷ്ടികളെല്ലാം ചോർന്നൊലിക്കുകയോ തകർന്നടിയുകയോ ചെയ്യുന്നിടത്താണ് രാജ്യം വികസനത്തിന്റെ പാതയിലെന്ന് ഇതേ മോദിയും മോദിക്ക് കുട പിടിക്കുന്നവരും പറയുന്നത്. ഡൽഹിയിൽ കനത്ത മഴ പെയ്തതോടെ പാർലമെന്റ് മന്ദിരത്തിന്റെ ലോബി ചോർന്നൊലിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. പണി പൂർത്തിയായി ഒരു വർഷം മാത്രമായ കെട്ടിടമാണ് ചോർന്നൊലിക്കുന്നത്. ഇവിടെ പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തുമ്പോൾ മോദിക്കൊന്നും മിണ്ടാനില്ല. എന്ത് മിണ്ടാനാണ്? കോടികൾ മുടക്കി പണി പൂർത്തിയാക്കിയിട്ട് ഒരു വർഷം പോലും ഒരു പാർലമെന്റ് മന്ദിരത്തിന് നിൽക്കാനായില്ലെങ്കിൽ എത്രമാത്രം പൊള്ളയായ പണിയായിരിക്കും ആ മന്ദിരത്തിൻ്റെത്. സഭ നിർത്തിവെച്ച് വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് എം പി മാണിക്യം ടാഗോർ അടിയന്തര പ്രമേയത്തിന് നോട്ടീസും നൽകി. ചോദ്യപേപ്പർ ചോർച്ച പുറത്ത്, വെള്ളച്ചോർച്ച അകത്ത് എന്നാണ് പറയുന്നത്. പ്രസിഡന്റ് ഉപയോഗിക്കുന്ന ലോബിയിലെ ചോർച്ച പുതിയ മന്ദിരത്തിലെ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട അടിയന്തര വിഷയങ്ങളിലേക്കാണ് ശ്രദ്ധ ക്ഷണിക്കുന്നതും. അതും പണി പൂർത്തിയായി ഒരു വർഷം മാത്രമാകുമ്പോൾ. ടാഗോർ മാണിക്യം എം പി കൃത്യമായി പറഞ്ഞു വെക്കുമ്പോൾ ഈ മൂന്നാം മോദി സർക്കാർ എന്തിനു കൊള്ളാമെന്നാണ് രാജ്യം ചോദിക്കുന്നത്. പ്രസിഡന്റ് ഇരിക്കുന്ന ലോബി തന്നെ ചോർന്നു പോവുക എന്നൊക്കെ പറഞ്ഞാൽ അതിൽ പരം നാണക്കേട് വേറെയുണ്ടോ? ഇവിടെ ശതകോടികൾ ചെലവാക്കി ബി ജെ പി നിർമ്മിച്ച മന്ദിരം ചോർന്നൊലിക്കുന്നതിൽ Samajwadi party M P Akhilesh Yadav B J P നല്ലതുപോലെ കുറ്റപ്പെടുത്തുന്നുണ്ട്. പാർലമെന്റ് നടപടികൾ പഴയ മന്ദിരത്തിലേക്ക് മാറ്റണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. പഴയ പാർലമെന്റ് മന്ദിരം ഇതിലും നല്ലതായിരുന്നു, എന്തുകൊണ്ട് അങ്ങോട്ട് പോയിക്കൂടാ? ശതകോടികൾ ചെലവിട്ട് നിർമ്മിച്ച പുതിയ പാർലമെന്റിലെ ജലച്ചോർച്ചാ പദ്ധതി അവസാനിക്കുന്നത് വരെയെങ്കിലും അവിടെ തുടരാമല്ലോ എന്നുകൂടിയാണ് അഖിലേഷ് യാദവ് കൂട്ടിച്ചേർക്കുന്നത്.
तुम लोग मत आ जाओ यार इसमें। समझे? Good speech.